Kochi Mangalavanam പക്ഷി സങ്കേതത്തിന് സമീപം മധ്യവയസ്കനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സ്ഥലത്ത് ഇപ്പോൾ വിരലടയാള വിദഗ്ധർ കൂടിയെത്തിയിരിക്കുകയാണ്.
തമിഴ്നാട് സ്വദേശിയാണ് മരിച്ചതെന്നാണ് സ്ഥിരീകരണം. NIOയുടെ ഗേറ്റിലെ കമ്പി ശരീരത്ത് തുളച്ചു കയറിയാണ് മരണമുണ്ടായത്.
ഗേറ്റ് മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ കമ്പി തുളഞ്ഞുകയറിയാണ് മരണം സംഭവിച്ചത്. സ്നേഹമോൾ നൈനാൻ വിവരങ്ങൾ നൽകാനുണ്ട്. നമുക്ക് ആദ്യം SP-യുടെ പ്രതികരണം കേൾക്കാം, അതിനുശേഷം റിപ്പോർട്ടറിലേക്ക്.
തിരിച്ചറിഞ്ഞിട്ടില്ല. നമ്മൾ ഇപ്പോൾ ഈ കിടക്കുന്നതിലാണ് കണ്ടിട്ടുള്ളൂ. ഇനി ബോഡി പരിശോധിച്ചതിന് ശേഷം പറയാം കേട്ടോ.
സ്നേഹയാണ് വിവരങ്ങൾ നൽകാനായിട്ടുള്ളത്. സ്നേഹ, ഇപ്പോൾ ഫോറൻസിക് സംഘം കൂടി സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് പരിശോധന?
അക്ഷയ, ഫോറൻസിക് സംഘവും വിരലടയാള വിദഗ്ധരുമെല്ലാം സ്ഥലത്തെത്തി പരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷം നിലവിൽ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. നമ്മളിപ്പോൾ മരണം സംഭവിച്ച NIAയുടെ ഗേറ്റിന് മുൻപിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. ഇടതുവശത്തുള്ള ഗേറ്റിന് മുകളിൽ ഈ ഗേറ്റ് മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ ഈ സുരക്ഷയ്ക്കായി സ്ഥാപിച്ചിരുന്ന, മുകളിൽ കാണാവുന്നതുപോലെ സുരക്ഷയ്ക്കായി സ്ഥാപിച്ചിരുന്ന കമ്പി മലദ്വാരത്തിലും തൊടയിലും കുത്തിക്കയറി രക്തം വാർന്നാണ് അദ്ദേഹം മരിച്ചത്. രക്തങ്ങളൊക്കെ തറയിൽ വീണ് കിടക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഏതായാലും മരിച്ചത് തമിഴ്നാട് സ്വദേശിയാണ് എന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇദ്ദേഹം കൊച്ചിയിലെത്തിയത് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അദ്ദേഹം സ്ഥിരം മദ്യപിച്ച് ബഹളമുണ്ടാക്കാറുള്ള ആളായിരുന്നു. മദ്യപിച്ചതിന് ശേഷം അർദ്ധനഗ്നനായും അദ്ദേഹം നടക്കാറുണ്ടായിരുന്നു. കൊലപാതകമാണ് എന്ന് ആദ്യഘട്ടത്തിൽ സംശയങ്ങൾ ഉയർത്തിയിരുന്നെങ്കിലും നിലവിൽ കൊലപാതകമല്ല എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ നിരവധി ചോദ്യങ്ങൾക്കാണ് ഉത്തരം ലഭിക്കാനായിട്ടുള്ളത്. അദ്ദേഹം തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലെ
സ്നേഹ, കൊച്ചിയിൽ തന്നെയുള്ള ആളാണോ ഈ മരിച്ച മധ്യവയസ്കൻ? കൊച്ചിയിൽ സ്ഥിരം കാണാറുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് ചോദിച്ചതാണ്.
അദ്ദേഹം അടുത്തിടെ അദ്ദേഹത്തെ കൊച്ചിയിൽ കാണാറുണ്ട്. അദ്ദേഹം മദ്യപിച്ച് ബഹളമുണ്ടാക്കി അദ്ദേഹം ആ നിലയിലാണ് അദ്ദേഹത്തെ ഉണ്ടായിരുന്നത് എന്നാണ് പോലീസ് നമ്മളോട് പ്രതികരിച്ചത്. അതായത് നിലവിൽ എന്തിനാണ് അദ്ദേഹം ഈ NIAയുടെ ഗേറ്റ് മറികടക്കാൻ ശ്രമിച്ചത് എന്നുള്ള കാര്യത്തിലാണ് ഉത്തരം ലഭിക്കേണ്ടതായിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ വിവസ്ത്രനായി നഗ്നനായി എന്തിനാണ് അദ്ദേഹം ഈ ഗേറ്റ് മറികടക്കാൻ ശ്രമിച്ചത്? എന്തെങ്കിലും മാനസിക വെല്ലുവിളികൾ നേരിടുന്ന വ്യക്തിയാണോ തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെയാണ് വരും മണിക്കൂറുകളിൽ ഇനി ഉത്തരം ലഭിക്കേണ്ടതായിട്ടുള്ളത്. ഏതായാലും കുറേ രക്തം വാർന്നു പോയതായിട്ട് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ആദ്യഘട്ടത്തിൽ ഈ NIOയുടെ സുരക്ഷാ ജീവനക്കാരനായിരുന്നു ഇദ്ദേഹത്തെ മരിച്ച നിലയിൽ ഗേറ്റിൽ കുടുങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. ഉടൻ തന്നെ സെൻട്രൽ പോലീസ് സ്ഥലത്തെത്തി പരിശോധനകൾ, ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തിയാക്കി. അതിനുശേഷം വിരലടയാള വിദഗ്ധരും ഫോറൻസിക് സംഘവും ഒക്കെ തന്നെ വന്ന് പരിശോധനകൾ നടത്തി. കൊലപാതകമല്ല എന്നൊരു കാര്യം വ്യക്തമാണ്. ശേഷം ഇപ്പം മൃതദേഹം എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയിട്ടുണ്ട്. തുടർന്നുള്ള വിവരങ്ങൾ, കൂടുതൽ വിവരങ്ങളൊക്കെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ ലഭ്യമാവുകയുള്ളൂ.